ഗുഡ് മോർണിംഗ് ഡീലേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇരുപത് വർഷം കഴിഞ്ഞ് ഇരുപത്തി മൂന്നാമത് വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സാഹചര്യത്തിൽ വെസ്റ്റിജ് കമ്പനി നമുക്ക് നൽകുന്ന ധാരാളം ഓഫറുകളുണ്ട്. അതിൽ ചിലതിനെക്കുറിച്ചുള്ള ഒരു വിവരണമാണ് നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. നല്ല പ്രൊഡക്റ്റുകളും നല്ല സ്കീമുകളുമാണ് വെസ്റ്റിജ് കമ്പനി നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ മാസം തന്നിട്ടുള്ളത്. ഈ പറയുന്ന ഓഫറുകളെല്ലാം ജൂൺ മാസത്തേക്ക് മാത്രമുള്ള ഓഫറുകളാണ്. കമ്പനി എല്ലാ മാസവും പല ഓഫറുകൾ തരാറുണ്ട്. അതിൽ ജൂൺ മാസത്തേക്ക് മാത്രമുള്ള ഓഫറുകളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് അടുത്ത മാസം ചിലത് മാത്രമേ കണ്ടിന്യൂ ചെയ്യുള്ളൂ, ചിലത് ഈ മാസത്തിൻ്റെ അവസാനത്തെങ്കിൽ ഇത് ഈ ഓഫറുകൾ നിൽക്കുകയും ചെയ്യും. അപ്പോൾ ഒന്നൊന്നായി നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ജൂൺ ഈ സ്കീം, നിങ്ങൾ ഈ കാണുന്ന സ്കീം അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നമുക്ക് പ്രീ ഗ്ലൂക്കോ ഹെൽത്ത് അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലും യു കൺട്രോൾ എന്ന് പറയുന്ന ഉൽപ്പന്നം മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിലുമാണ് കിട്ടുന്നത്. ഇവിടെ നമുക്ക് കിട്ടുന്ന വിലയും എഴുതിയിട്ടുണ്ട്. ഇത് ഒറിജിനലായിട്ട് എണ്ണൂറ്റി എഴുപത് രൂപയാണ്. എന്നാൽ നമുക്ക് നാനൂറ്റി മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് പ്രീ ഗ്ലൂക്കോ ഹെൽത്ത് കിട്ടും. അതുപോലെ തന്നെ യു കൺട്രോള് അത് ആയിരത്തി നാനൂറ് രൂപയുടെ എണ്ണൂറ്റി സോറി തൊള്ളായിരത്തി എൺപത് രൂപയ്ക്ക് നമുക്ക് ലഭ്യമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഫുൾ പി വി, നമുക്ക് പി വി ഒട്ടും കുറയത്തില്ല. എന്നാൽ ഇത് അമ്പത് ശതമാനം ഡിസ്കൗണ്ടിലും മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിലും ലഭിക്കുമ്പോൾ സാധാരണ പി വി കുറയാറുണ്ട്. എന്നാൽ ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് അതിന് എത്ര പി വി ആണോ ഉള്ളത് ആ പി വി മുഴുവനും കിട്ടും. എന്നാൽ നമുക്ക് പകുതി വിലയ്ക്കും മുപ്പത് രൂപയ്ക്കും കൊടു വാങ്ങാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നമ്മൾ അറിയേണ്ടത് ജൻ ജൂൺ രണ്ടാം തീയതി മുതൽ ഈ മാസത്തിന് അവസാനം വരെയാണ് ഈ ഓഫറുള്ളത്. ചില ഓഫറുകളുടെ ടൈം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതിന് ഡേറ്റുകളുണ്ട്. ആ ഡേറ്റിനുള്ളിൽ നമ്മൾ വാങ്ങിയാൽ മാത്രമേ ആ ഓഫറുകൾ കിട്ടുകയുള്ളൂ. ഏത് ഓഫർ വാങ്ങാൻ നമ്മൾ ഡി എൽ സി പിയിൽ പോയാലും നമുക്ക് അറിയാമെന്ന രീതിയിൽ നമ്മൾ അവരോട് സംസാരിക്കാതെ ഇന്ന ഓഫറിനാണ് ഞാൻ വന്നത് എന്ന് അവരോട് പറയുമ്പോൾ അവർക്കിതിനേക്കാൾ കുറച്ചും കൂടി ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയാം, കമ്പനിയുടെ അപ്ഡേറ്റ് കാര്യങ്ങളറിയാം. അന്നേരം അവർ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്ന് ആ ഓഫറിലേക്ക് ആ ഓഫർ എടുക്കാൻ നിങ്ങളെ സഹായിക്കും. ഓക്കെ, അപ്പം ഈ രണ്ട് ഉൽപ്പന്നങ്ങളുടെയും ഒരു സ്പെഷ്യൽ ഓഫറാണ് ഈ മാസം നമുക്ക് സ്പെഷ്യലായിട്ടുള്ളത്. മറ്റൊരു ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ കിട്ടാറുള്ള റീപർച്ചേസ് ഓഫർ എന്ന് പറയും. ഈ റീപർച്ചേസ് ഓഫർ അതിൻ്റെ ടൈം നമ്മൾ വളരെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ജൂൺ രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് റീപർച്ചേസ് ഓഫർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ബില്ലടിച്ചതിന് ശേഷം ഒരു പ്രാവശ്യം വാങ്ങി രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങുന്നത് റീപർച്ചേസ് ആണ്. അപ്പോൾ ഈ അങ്ങനെയുള്ള രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങുന്നവർക്കുള്ള ഒരു സ്കീമാണ് ഈ സ്കീം എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ആയിരം രൂപയ്ക്കാണ് ബില്ലടിക്കുന്നതെങ്കിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എല്ലാം ഒറ്റ ബില്ലായിരിക്കണം. ആയിരം രൂപയുടെ ഒരു ബില്ലിനകത്ത് ഒരു ബില്ലായിരിക്കണം ആയിരം രൂപയുടെ. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ ഈ പെർഫ്യൂം, ഇതിലേതെങ്കിലും ഒരു പെർഫ്യൂം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും, അതായത് നമുക്ക് ഓരോ ഉൽപ്പന്നത്തിനും ഒരു രൂപ എന്ന രീതിയിൽ, ഉൽപ്പന്നം ഫ്രീ ആണ് എങ്കിൽ കൂടി ഒരു ഉൽപ്പന്നത്തിന് ഒരു രൂപ എന്ന രീതിയിൽ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. പിന്നെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയുടെ ഉൽപ്പന്നമാണ് വാങ്ങുന്നതെങ്കിൽ ഈ രണ്ട് ഷാമ്പൂവിൽ ഏതെങ്കിലും ഒരു ഷാമ്പു നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, ഒരു രൂപയ്ക്ക് കിട്ടുന്നതാണ്. രണ്ടായിരത്തി എണ്ണൂറ്റി എം അമ്പത് രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ഇവിടെയും രണ്ട് ഉൽപ്പന്നമുണ്ട്, അതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. ഫോളിക് ആൻഡ് അയൺ ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ല എങ്കിൽ പീൽ ഓഫ് മാസ്ക് നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം, ഇതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാൻ കഴിയും. നാലായിരം രൂപയ്ക്കാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ സ്പെർലീന ഒരു ബോട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, ഒരു രൂപയ്ക്ക് കിട്ടുന്നതാണ്. നമ്മൾ നാലായിരം രൂപയ്ക്ക് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് നമുക്ക് കിട്ടുന്നത് മറ്റൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ അഗ്രി പ്രൊഡക്റ്റിൻ്റെ അഗ്രി എയ്റ്റി ടു. ഈ അഗ്രി എയ്റ്റി ടു നമുക്ക് മൂന്നെണ്ണം അടങ്ങുന്ന നൂറ് മില്ലിയുടെ നൂ മൂന്നെണ്ണം അടങ്ങുന്ന ചെറിയൊരു പാക്കായിട്ട് കിട്ടും. അതിനകത്ത് ഈ കാണുന്ന രീതിയിൽ അത് ഓൾഡ് സ്റ്റൈലിലുള്ള അഗ്രി എയ്റ്റി ടു ഉണ്ട്, പുതിയത് നാനോ അഗ്രി എയ്റ്റി ടു ഉണ്ട്. അതിലേതെങ്കിലും നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങാൻ കഴിയുന്നതാണ്. ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കോ അതിന് മുകളിലോട്ടോ നാം വാങ്ങുകയാണെങ്കിൽ അഗ്രി ഹുമിക്ക്, ഇതെല്ലാം അഗ്രി കൃഷിക്ക് പ്രയോജനപ്പെടുന്ന ഉൽപ്പന്നങ്ങളാണ്. അഗ്രി ഹുമിക്ക് അഞ്ഞൂറ് മില്ലിയുടെ ഒരെണ്ണമോ അതല്ല എങ്കിൽ അഗ്രി എയ്റ്റി ടു അഞ്ഞൂറ് മില്ലിയുടെ ഓൾഡ് നേരത്തെ ഉണ്ടായിരുന്നത് ഇപ്പോൾ പുതിയ പുതിയ ടൈപ്പ് ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഓൾഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യാൻ കഴിയുന്നതാണ്. ഇതാണ് മെയിനായിട്ട് ഒരു പർച്ചേസ് സ്കീം എന്ന് പറയുന്നത്. ടൈം ഒന്നും കൂടെ ഓർത്തിരിക്കുക, രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത സ്കീം, കൺസിസ്റ്റൻസി ഓഫറാണ്. എല്ലാ മാസവും ഇത് കമ്പനി തരാറുണ്ട്. ഇത് അറുപത് പി വിയുടെ കൺസിസ്റ്റൻസിയാണ്. നാല് മാസം തുടർച്ചയായിട്ട് ഈ അറുപത് പി വിയുടെ കൺസിസ്റ്റൻസി എല്ലാ രണ്ടാം തീയതിക്കും പതിനാലാം തീയതിക്കുമുള്ളിൽ നാം എടുക്കുകയാണെങ്കിൽ, നാല് മാസം തുടർച്ചയായിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ചാമത്തെ മാസം നമുക്ക് കമ്പനി ഒരു പർച്ചേസ് ഫ്രീ ആയിട്ട് തരുന്ന ഒരു സംവിധാനമാണ് ഈ കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഇതിനകത്ത് നൂറ് പി വിയുടെ ഉണ്ട്, അറുപത് പി വിയുടെ ഉണ്ട്. അറുപത് പി വിൻ്റെ ആണ് എടുക്കുന്നതെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന ഈ ഓപ്ഷൻ ഒന്നോ ഓപ്ഷൻ രണ്ട് ഇതിലേതെങ്കിലും ഒരെണ്ണേ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നൂറ് പി വിയുടെ ആണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. അറുപത് പി വിയുടെ ആണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാൻ കഴിയില്ല. ഇതിൽ ഓഫ് ഓപ്ഷൻ ഒന്നാണ് കൊടുക്കുന്നതെങ്കിൽ വെസ്റ്റീജ് നോനി തൊണ്ണൂറ് ക്യാപ്സുളുള്ളത് ഒരു ബോട്ടിൽ, വെസ്റ്റീജ് അലോവേര അറുപത് ക്യാപ്സൂളിൻ്റെ ഒരു ബോട്ടിൽ, അഷൂർ ഹെയർ ഓയിൽ ഇരുന്നൂറ് മില്ലിയുടെ ഒരു bottle, Assure daily care shampoo ഒരെണ്ണം, അഷൂർ ക്ലാരിഫൈങ് ഫേസ് വാഷ് അറുപത് എം ജിയുടെ ഒരെണ്ണം. ഈ ഇതാണ് ഓപ്ഷൻ ഒന്നിലുള്ളത്. ഇനി ഓപ്ഷൻ രണ്ടാണെങ്കിൽ വെസ്റ്റീജ് നോനി ക്യാപ്സൂള് ഒരെണ്ണം, മിസ്റ്റർ മിലാൻ്റെ ഡീപ്പ് ഫൈൻ കാജൽ ബ്ലാക്ക് അത് ഒരെണ്ണം, സീറ്റ പ്രീമിയം സ്പേസ് ടീ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ഒരെണ്ണം, അൾട്രാമാറ്റിക് ഡിറ്റർജൻറ്റ് പൗഡർ അട അലക്കുന്ന പൗഡർ രണ്ടെണ്ണം. ഇതാണ് ഓപ്ഷൻ ടൂവിലുള്ളത്. നമുക്കിതിലേതെങ്കിലും ഒരെണ്ണമേ നമുക്ക് കൊടുക്കാനായിട്ട് കഴിയുള്ളൂ, നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങാൻ കഴിയില്ല. എന്നാൽ ഈ കാണുന്ന നൂറ് പി വിയുടെ ഇതും അതുപോലെ തന്നെയാണ്, നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫറാണ്. ഇതും ടൈം രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ തന്നെയാണ് ഇതിൻ്റെ ടൈം. ഇത് അഞ്ചാമത്തെ മാസം നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോളം വില വരുന്ന ഉൽപ്പന്നങ്ങൾ നമുക്ക് സ്വന്തമായിട്ട് ഇഷ്ടമുള്ളത് വാങ്ങി നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങാൻ കഴിയുന്ന ഒരു ഓഫറാണ്. അപ്പോൾ ഇതാണ് കൺസിസ്റ്റൻസി ഓഫർ എന്ന് പറയുന്നത്. ഇതെല്ലാ വർഷ എല്ലാ മാസവും കമ്പനി തുടർച്ചയായിട്ട് ഇപ്പോൾ തന്നു വരുന്നുണ്ട്. അടുത്ത മാസത്തേക്ക് ഉണ്ടാവുമോ എന്നറിയില്ല, പക്ഷേ ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ട് മൂന്ന് വർഷമായിട്ട് എല്ലാ മാസവും തരുന്നൊരു ഓഫറാണിത്. ഇനി അടുത്തൊരു ഓഫർ കൺസിസ്റ്റൻസി ഓഫർ തന്നെയാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു ഒരു ഓഫറാണ് ഈ തന്നിട്ടുള്ളത്. ഇത് ഈ ഈ ജൂൺ മാസത്തിൽ കൺസിസ്റ്റൻസി തുടങ്ങുന്നവർക്ക് മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ഇത് പതിനാ യഥാർത്ഥത്തിലുള്ള കൺസിസ്റ്റൻസി നമ്മളിപ്പോൾ പറഞ്ഞ നൂറ് പി വിയുടെ കൺസിസ്റ്റൻസി ഓഫർ പതിനാലാം തീയതി വരെയാണ് അതിൻ്റെ ടൈമുള്ളത്. അത് നൂറ് പി വി ചെയ്തതിന് ശേഷം പതിനഞ്ചാം തീയതിക്കും ഇരുപത്തി ഏഴാം തീയതിക്കും ഇടയിലായിട്ട് നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഇരുപത് പി വി, മിനിമം ഇരുപത് പി വിയോ പി വിയോ അതിന് മുകളിലോട്ടോ നാം പതിനഞ്ചാം തീയതിക്കും ഇരുപത്തി ഏഴാം തീയതിക്കും ഇടയിൽ വാങ്ങുകയാണെങ്കിൽ നമുക്കുടെ പ്രൊഡക്റ്റുകൾ ഇൻക്രീസ് ചെയ്ത് തരുന്നതാണ്, കൂട്ടിത്തരുന്നതാണ്. വൗച്ചറിൻ്റെ പ്രൊഡക്റ്റ് വൗച്ചർ നമുക്ക് കൂട്ടിത്തരുന്നതാണ്. അപ്പോഴതൊരു നല്ലൊരു മെച്ചമുള്ളൊരു കാര്യമാണ്. നമുക്ക് ഇതിന് ശേഷം നമ്മൾ വീണ്ടും സാധനം വാങ്ങുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ നമുക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. കൂടുതൽ പ്രൊഡക്റ്റുകൾ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് സിംഗിൾ ആയിട്ടോ ഒരെണ്ണം ഒറ്റ ഒറ്റ ഇതിലോ നമുക്ക് എടുക്കാം. അതല്ല, നമുക്ക് വ്യത്യസ്തമായിരിക്കുന്ന സമയങ്ങളിൽ ഇതിനുള്ളിൽ ഒറ്റ ബില്ലിൽ വേണം എന്നില്ല. നമുക്ക് ഇഷ്ടത്തൊക്കെ എടുത്ത് ഇരുപത് പി വി അതിന് മുകളിലോട്ട് നമുക്ക് ആക്കിയെടുത്താൽ മതി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇവിടെ നമുക്ക് കാണാൻ കഴിയും, ഇത് നൂറ് പി വി എടുത്തവർക്ക് മാത്രമാണ് ഇത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് മാത്രവുമല്ല, ഇത് വാട്ടർ പ്യൂരിഫയർ ആണ്. എയർ എയർ പ്യൂരിഫയറോ വാട്ടർ പ്യൂരിഫയറോ വാങ്ങുന്നവരാണെങ്കിൽ അവർക്ക് നൂറ് പി വി ആണ് കൺസിഡർ ചെയ്യുന്നത്. പിന്നെ distributors are eligible for the new consistency additional benefits for the circle of four months. ഇത് ഫോ നാല് മാസവും തുടർച്ചയായിട്ട് ചെയ്യുന്നവർക്ക് മാത്രമേ ഈ ഇത് കിട്ടത്തുള്ളൂ, ആ ഓഫർ കിട്ടുകയുള്ളൂ. കൺസിസ്റ്റൻസി ഓഫർ ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. കമ്പനി ജൂണിൽ തന്നിട്ടുള്ള മറ്റൊരു ഓഫറാണ് first invoice after joining scheme. ഇത് രണ്ടാം തീയതി മുതൽ ഈ മാസത്തിൻ്റെ അവസാനം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിനകത്തുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ എന്താ ആദ്യമായിട്ട് നമ്മൾ ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് എടുക്കുന്ന ബില്ല്, ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്ന ബില്ല് നമ്മൾ രണ്ടായിരം രൂപയോ രണ്ടായിരത്തി അറുന്നൂറ് രൂപയോ അതിന് മുകളിലോട്ടോ ആണ് നാം പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ ഒറ്റ ബില്ലായിരിക്കണം. അതിൽ നമുക്ക് കാൽസ്യത്തിൻ്റെ ഒരു ബോട്ടിലോ അതല്ല എങ്കിൽ നാല് ടൂത്ത് ബ്രഷ് അടങ്ങുന്ന ഒരു പാക്ക് നമുക്ക് സൗജന്യമായിട്ട് ഒരു രൂപ നിരക്കിൽ കിട്ടുന്നതാണ്. ഇതാണ് ആദ്യമായിട്ട് ജോയിൻ ചെയ്തവർക്ക്, ജോയിൻ ചെയ്തതിന് ശേഷം ആദ്യമായിട്ട് ബില്ലടിക്കുന്നവർക്കുള്ളൊരു സ്കീം എന്ന് പറയുന്നത്. അതൊരു നല്ല സ്കീമാണ്. അടുത്തൊരു സ്കീം എന്ന് പറയുന്നത്, ഇവിടെ കുറേ ഉൽപ്പന്നങ്ങളുടെ പേര്, കോഡ് നമ്പറും പേരും തന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഉൽപ്പന്നങ്ങൾ ഇവിടെ താഴെ കാണുന്ന ഇത്രയും ഉൽപ്പന്നങ്ങൾ, ഇതിൻ്റെ കോഡ് നമ്പറൊക്കെ ഉണ്ട്. ഇത് നിങ്ങൾ ഡി എൽ സി പിയിൽ ചെന്നിട്ട് പോസ്റ്ററുകൾ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ നോക്കി ചെയ്യാൻ പറ്റും. അതല്ല എങ്കിൽ നിങ്ങൾ ഡി എൽ സി പിയിൽ പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് ലഭ്യമാവും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ താഴെ കാണുന്ന ലിസ്റ്റിലുള്ള പ്രൊഡക്റ്റുകൾ പന്ത്രണ്ടായിരം രൂപയ്ക്കോ അതിനു മുകളിലോട്ടോ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കൊരു വെസ്ലിൻ ഷെയ്ക്ക്, ഇവിടെ അതിൻ്റെ പിക്ചർ കാണിച്ചു തരാം. വെസ്ലിൻ ഷെയ്ക്ക് നമ്മൾ വണ്ണമുള്ളവർക്ക് വണ്ണം കുറയ്ക്കാനും ബോഡി ഫിറ്റ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു ഉൽപ്പന്നമാണ് വെസ്ലിൻ ഷേക്ക്. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് ഒരു രൂപയ്ക്ക് ലഭ്യമാണ്. അതാണ് ഈ സ്കീമിൻ്റെ ഒരു പ്രത്യേകത. ഇതും റീപർച്ചേസ് ഓഫറാണ്, സ്പെഷ്യൽ ആയിട്ട് ഉള്ളൊരു റീപർച്ചേസ് ഓഫറാണ്. രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയാണ് ഇതിൻ്റെ കാലാവധി. അതിനുള്ളിൽ നിങ്ങളിത് വാങ്ങിയിരിക്കണം. പതിനെട്ടാം തീയതിക്കുള്ളിൽ വാങ്ങണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഓഫർ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇത്രയും ഉൽപ്പന്നങ്ങളും ഇത്രയും ഓഫറുകളാണ് ഈ പ്രാവശ്യം കമ്പനി നമുക്ക് തന്നിട്ടുള്ളത്. ഇത്രയല്ല, ഇതിന് കുറച്ച് മറ്റു പ്രോഡക്റ്റുകളും കൂടെയുണ്ട്, ഓഫറുകളും കൂടെയുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. കോമൺ ആയിട്ടുള്ള നമ്മുടെ ഓഫറുകളാണ് ഇതിനകത്ത് ഇപ്പം നമ്മൾ സംസാരിച്ചത്. അപ്പം അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ജയ് വെസ്റ്റീജ്.